ചെറിയ പെരുന്നാളിനെ വരവേൽക്കാൻ പുത്തൻ പടങ്ങളുമായി തിയേറ്ററുകൾ സജീവമായി. 4 മലയാള ചിത്രങ്ങളാണ് ഇത്തവണ റംസാൻ റിലീസായി പുറത്തിറങ്ങുന്നത്.
ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസിന് ശേഷം മാർത്താണ്ഡൻ സംവിധാനം ചെയ്യുന്ന അച്ചാ ദിൻ ആണ് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ റംസാൻ ചിത്രം. മൻസി ശർമ്മ നായികയാകുന്ന ചിത്രത്തിൽ അന്തരിച്ച നടൻ രതീഷിന്റെ മകൻ പത്മരാജൻ വ്യത്യസ്ത കഥാപാത്രവുമായി എത്തുന്നു. ബിജി പാലാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്.
നാട്ടിലൂടെ കളിയാടിയോടും ഇരു ചക്രമുള്ള ശകടം, അതിലേറ്റിടുന്ന പുതു പൊൻകിനാക്കളതുമെന്തു വർണ്ണ ശബളം.
ന്യൂ ജനറേഷൻ ചിത്രങ്ങൾ വിജയം കൊയ്യുന്ന മലയാള സിനിമാ രംഗത്ത് ഒരു വലിയ ഹിറ്റ് പ്രതീക്ഷിച്ചാണ് മമ്മൂട്ടിയുമായി മാർത്താണ്ഡൻ വീണ്ടും എത്തുന്നത്. അന്തരിച്ച നടൻ രതീഷിന്റെ മകൾ പാർവതി രതീഷ് നായികാവേഷത്തിലെത്തുന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ കൂട്ടുകെട്ട് ഒരിക്കൽ കൂടി വിജയ ജോഡികളാകുമെന്ന പ്രതീക്ഷയിലാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ഇരുവരും ഒത്തുചേർന്ന ഒരു പിടി ചിത്രങ്ങൾ സമീപകാലത്ത് മലയാളത്തിൽ ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുണ്ട്.
ഒരു നാൾ ഇനി നാം വെൺകടലോരം മുകിലിൻ തണലിൽ ചെന്നിലവേൽക്കാം.
ഏറെ പ്രതീക്ഷകളുമായി ഒരിടവേളയ്ക്ക് ശേഷം ഉണ്ണി മുകുന്ദൻ നായകനായി എത്തുന്ന KL 10 10 നവാഗത സംവിധായകൻ മുഹസിനാണ് അണിയിച്ചൊരുക്കുന്നത്. ലാൽ ജോസിന്റെ ബിഗ് ബ്രേക്ക് റിയാലിറ്റി ഷോയിലൂടെ സിനിമാ രംഗത്തെത്തിയ ചാന്ദിനി നായികയാകുന്ന ചിത്രത്തിൽ മലപ്പുറത്തിന്റെ ഫുട്ബോൾ പ്രേമമാണ് ഇതിവൃത്തമാകുന്നത്. അജു വർഗീസിന്റെ സാന്നിധ്യവും ചിത്രത്തെ ശ്രദ്ധേയമാക്കുന്നു. മലയാള ചിത്രങ്ങൾക്കൊപ്പം തന്നെ 250 കോടിയിലധികം മുടക്കി നിർമ്മിച്ച ബഹുഭാഷാ ചിത്രം ബാഹുബലിയും ധനുഷിന്റെ മാരിയും ദൃശ്യത്തിന്റെ തമിഴ് പതിപ്പായ കമലഹാസന്റെ പാപനാശവും റെക്കോർഡുകൾ തകർത്തോടുന്ന പ്രേമവും തിയേറ്ററുകളിൽ സജീവമായിട്ടുണ്ട്. എന്തായാലും റംസാൻ അവധിക്കാലം ആഘോഷമാക്കാൻ പ്രേക്ഷകർ കുടുംബമൊന്നിച്ച് തിയേറ്ററുകളിൽ എത്തുമെന്ന് തന്നെയാണ് സിനിമാ ലോകത്തിന്റെ പ്രതീക്ഷ.
யார் இடத்துல வந்து யார் சீனை போடுறது? செஞ்சிருவேன், செஞ்சிருவேன்.